പലതരത്തിലുള്ള കൃഷ്ണ വിഗ്രഹങ്ങൾ ഇന്ന് വാങ്ങാൻ ലഭിക്കും. അതിനാൽ വീടുകളിൽ ശ്രീകൃഷ്ണ വിഗ്രഹം വെച്ച് ആരാധിക്കുന്നവർ നിരവധിയാണ്. വിഷുവിന് കണിയൊരുക്കുമ്പോൾ ശ്രീകൃഷ്ണ വിഗ്രഹം നിർബന്ധമാണ്. നിത്യാരാധനയ്ക്കും ഈ വിഗ്രഹം വളരെ നല്ലതാണെന്നും വിശ്വാസം. എന്നാൽ ശ്രീകൃഷ്ണ വിഗ്രഹം വീട്ടിൽ വെക്കുമ്പോൾ വാസ്തുപ്രകാരം വെക്കുന്നതാണ് നല്ലത്. ശരിയായ മാനദണ്ഡങ്ങൾ പാലിച്ച് വിഗ്രഹം വെച്ചാൽ അത് ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരും. കൃഷ്ണ വിഗ്രഹം വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. പ്രാർത്ഥിക്കുന്ന ആളുകളുടെ കണ്ണിന് സമാനമായി വേണം പൂജാമുറിയിൽ. ഒരിക്കൽ അമിത ഉയരത്തിലോ നിലത്തോ വിഗ്രഹം വെക്കരുത്. ഓടക്കുഴൽ, പശുവിന്റെ പ്രതിമ, മയിൽപീലി, താമര, വെണ്ണ എന്നിവ കൃഷ്ണ വിഗ്രഹത്തിനോടൊപ്പം സ്ഥാപിക്കുന്നത് വളരെ നല്ലതാണെന്ന് വാസ്തുവിൽ പറയുന്നു. കിടപ്പുമുറിയിലോ കുളിമുറിയുടെ ഭാഗത്തോ ചേർത്തോ കൃഷ്ണ വിഗ്രഹം വെക്കാൻ പാടില്ല. അങ്ങനെ വെക്കുന്നത് നെഗറ്റീവ് എനർജി നൽകും. വീടുകളിൽ തെറ്റായ ദിശയിലാണ് കൃഷ്ണ വിഗ്രഹം സൂക്ഷിക്കുന്നതെങ്കിൽ അത് നിർഭാഗ്യം വിളിച്ചു വരുത്തുന്നു. വടക്ക് കിഴക്കൻ ദിശയിൽ വേണം എപ്പോഴും വിഗ്രഹം വെക്കാൻ. വിഗ്രഹത്തിന്റെ മുഖം കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് വെക്കണം. വടക്ക് തെക്ക് ദിശയിൽ ഒരിക്കലും ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കാൻ പാടില്ല.